ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്ന പി എൻ പണിക്കരുടെ ചരമദിനം വായനാദിനമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. വായനാ പക്ഷാചരണവും വായന മാസാചരണവും ഇതോടൊപ്പം ആരംഭിച്ചിട്ടുണ്ട്. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനാ വാരാചരണം സാഹിത്യകാരൻ ജോസ് കോനാട്ട് ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും ഉണ്ടായിരുന്നു. ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് അധ്യക്ഷത വഹിച്ചു. Father P O Paulose, A S Saneesh, Shami Cherian, Merina Mathai, Jomy George, Melna Dileep തുടങ്ങിയവർ പങ്കെടുത്തു. പുസ്തക പ്രദർശനം, പോസ്റ്റർ പ്രദർശനം തുടങ്ങി വിവിധ പരിപാടികൾ ഉണ്ടായിരുന്നു.
എത്രയോ പേർ ഗ്രന്ഥശാല പ്രവർത്തകരായി, എത്രയോ പേർ അക്ഷരത്തെ സ്നേഹിച്ചു. പക്ഷെ പി എൻ പണിക്കർ സാറിനാണ് ഇതിനു പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യവും സിദ്ധിച്ചയാൾ. നമ്മൾ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമായി അദ്ദേഹത്തെ ജൂൺ പത്തൊമ്പതിന് ആദരിക്കുകയും അദ്ദേഹത്തോട് മലയാളികൾ നന്ദി കാണിക്കുകയും ചെയ്തു.
പുളിന്താനം ഗവൺമെന്റ് യു പി സ്കൂളിലെ വായനാ ദിനാചരണം retired commercial tax officer M D Kurian ഉദ്ഘാടനം ചെയ്തു. Paul C Jacob, N M Joseph, T M Alimon, Sabitha Ponnappan, Aneesa Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. കൈരളി വായനശാലയുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ നടത്തിയത്. പാനിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ സാഹിത്യകാരൻ അനിൽ കോട്ടമുകൾ വായനാദിനം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് standing committee chairperson Saramma John, Minna Fathima, C P Abu, M R Divya തുടങ്ങിയവർ പ്രസംഗിച്ചു. അക്ഷരമരം, റാലി എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. കോതമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ municipal standing committee chairman K A Noushad വായനാദിനം ഉദ്ഘാടനം ചെയ്തു. Headmistress C M Usha, A K Sainaba, Jincy Joseph, C G Reshma തുടങ്ങിയവർ പ്രസംഗിച്ചു. പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ വായനാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ മത്സരങ്ങളും ലൈബ്രറി സന്ദർശനവും ഉണ്ടായിരുന്നു. B Reshmi, Shiji David, Deepan Vasu, A K Divyamol, Vinitha Chandran, Divya Vijayan, P V Vineetha, Abitha, Ramya, Anu Jose തുടങ്ങിയവർ നേതൃത്വം നൽകി. തട്ടേക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ വായനാ മാസാചരണം സാഹിത്യകാരൻ എം ഡി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സനു സണ്ണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആലി സിബി, കോയക്കുട്ടി, അശ്വതി അശോകൻ, സിന്ധു സുകുമാരൻ, വി പി വിനീതകുമാരി, രാജശ്രീ തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികൾ ഉൾപ്പെടെ വിവിധ പരിപാടികൾ ഉണ്ടായിരുന്നു. Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിൽ വായനാ ദിനാചരണം ഡോക്ടർ ആൻസി ഐസക് ഉദ്ഘാടനം ചെയ്തു. Principal A Sunil, Saranya Shantiraj, Greeby K Varghese, Alice M George, Ahalya Grace, Shreya B Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെറുവട്ടൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ വായനാ ദിനാചരണം Cheruvattoor public library president C N Sanilkumar ഉദ്ഘാടനം ചെയ്തു. കെ സി അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. K K Kabeer, R Nithya, T A Aboobacker, A S Athira, P M Noushad, A M Zubair, T V Manju തുടങ്ങിയവർ പ്രസംഗിച്ചു.
Karingazha government L P സ്കൂളിൽ വായനാ ദിനാചരണത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം മുനിസിപ്പൽ കൗൺസിലർ എൽദോസ് പോൾ നിർവഹിച്ചു. ഷിജു ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം സഹകരണ ബാങ്ക് യൂണിഫോം വിതരണം ചെയ്തു. രമ്യ വിനോദ്, പൗലോസ് K Mathew, advocate Paul Davis, Sajeev Sunny, M B Basheer, Soumya Aneesh, Roy Abraham, Princy Thomas, Blessy Varghese, P S Neethu, Jessy Joseph, Susheela Divakaran, T A Shameena, Aswathy Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.